ആ, നിഷാദ്, എന്താണ് ഇപ്പോഴത്തെ ഒരു അതിന്റെ പുരോഗതി എത്രത്തോളമാണ് നിർമ്മാണത്തിന്റെ?
നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പ്രദേശങ്ങൾക്കും ഇടയിലുള്ള നദിയുടെ അല്ലെങ്കിൽ പുഴയുടെ അകത്താണ് നിൽക്കുന്നത്. ഈ പുഴ ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നതല്ല, ഇത് പക്ഷേ കുത്തിയൊലിച്ച് ഈ ഉരുൾപൊട്ടൽ അതിവേഗത്തിൽ വന്ന് പുഴ വലുതായി പോയതാണ്. ഇത് തൊട്ടുപുറയിൽ കാണുന്ന സ്ഥലത്ത് തന്നെയാണ് ആക്ച്വലി ശരിക്കും ഉണ്ടായിരുന്ന പാലം ഉണ്ടായിരുന്നത്. ആ പാലം തകർന്നു പോയ അതേ സ്ഥലത്ത് പട്ടാളം ഒരു പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. രണ്ട് ഭാഗവും കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചയോടുകൂടി ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായാൽ കൂടുതൽ സാമഗ്രികൾ അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയും. രക്ഷാപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, ദൗത്യ സംഘത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ മൂവിങ്ങും വേഗത്തിലാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയുള്ള സാഹചര്യം നമുക്കറിയാവുന്ന പോലെ അവിടെ കൂടുതൽ മെഷീനറി ആവശ്യമുള്ള തെരച്ചിൽ ആവശ്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കുമ്പോൾ കാണാൻ കഴിയും എന്തുമാത്രം വലിയ പാറക്കെട്ടുകളാണ് കിലോമീറ്റർ ദൂരത്തിൽ ഇങ്ങോട്ടേക്ക് അതിവേഗത്തിൽ ഒലിച്ചു വന്നിട്ടുള്ളതെന്ന്. മനുഷ്യന് അത് കൈകൊണ്ട് നീക്കുക സാധ്യമല്ല. മനുഷ്യസാധ്യമല്ലാത്ത വിധം അത്രയും വലിയ അപകടം ഈ രക്ഷയുടെ ഈ ദൗത്യത്തിൻ്റെ കാര്യത്തിൽ അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഹിറ്റാച്ചികൾ കൊണ്ടുപോവുക, ഈ കല്ലുകൾ നീക്കുക, അല്ലെങ്കിൽ മണ്ണിനും കല്ലിനും അടിയിലായി പോയ വീടുകൾക്കകത്ത് ആരൊക്കെയാണുള്ളതെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ദൗത്യം. അപ്പോൾ അതിനുവേണ്ടി ഈ പാലത്തിൽ ഇപ്പോൾ എന്താ പറയുന്നത്, ഈ എക്സ്കവേറ്ററുകളും അല്ലെങ്കിൽ ഹിറ്റാച്ചികളൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലാണ് ഈ പാലം നിർമ്മിക്കുന്നത്. ഈ പാലം കുറേ നാളത്തേക്ക് അതൊരു സ്ഥിരം പാലം ഉണ്ടാകുന്നവരോട് നിലനിർത്താൻ കൂടി തീരുമാനിച്ചിട്ട് കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വഴിയിലേക്ക് നോക്കിയാൽ സാധാരണ ഉരുൾപൊട്ടൽ നമുക്ക് ദൂരെ നോക്കിയാൽ അതിൻ്റെ ഉത്ഭവസ്ഥാനം കാണാൻ കഴിയുമെങ്കിൽ ഈ ഇതിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയാണെന്ന് കാണാൻ കഴിയുന്നത് അത്രയും ദൂരം ഇത് അവിടുത്തെ മുഴുവൻ ജീവിത മേഖലകളെയും തകർത്തുകൊണ്ട് സംഹാര താണ്ഡവമാടി വന്നാണ്. ഈ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു അര കിലോമീറ്റർ അപ്പുറത്ത് വരെ ഇത് കാണാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് ആ മലയുടെ അടിവാരത്തിലേക്ക് അപ്പുറത്തുകൂടിയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ദൂരം ഈ കല്ലും പാറയും മണ്ണും എല്ലാം കൂടെ ഒലിച്ചു വന്ന് ഒരു നദി വലുതാവുന്നു. ഈ പ്രദേശമാകെ തന്നെ തകർന്ന് തരിപ്പണായി പോയതാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇവിടുത്തെ ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഉരുൾപൊട്ടലിൻ്റെ ഒരു സാധ്യതയും ഒരിക്കലുമില്ല എന്ന് വിചാരിച്ച ആളുകൾ സ്വസ്ഥമായും സ്വച്ഛമായും കഴിഞ്ഞിരുന്ന ഒരു സ്ഥലമാണ്. എവിടെ ഉരുൾപൊട്ടാനാണ്? ഉരുൾപൊട്ടാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. പക്ഷേ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത് എവിടെയാണ്? അതിൻ്റെ വിനാശം അനുഭവിക്കുന്ന മനുഷ്യർ എവിടെയാണ്? അപ്പോൾ നമ്മൾ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പൊക്കെ കൊടുക്കുമ്പോൾ നദിയുടെ വൃഷ്ടിപ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ, മലയടിവാരത്ത് താമസിക്കുന്ന ആളുകൾ, അവർക്ക് നിർദ്ദേശം കൊടുക്കും. പല ആളുകൾക്കും അതിനെക്കുറിച്ച് ഇതെവിടെ ഉരുൾപൊട്ടാൻ എവിടെയാണ് സാധ്യതയുള്ളതെന്നൊക്കെയുള്ള സ്വാഭാവികമായ സംശയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുണ്ടായ ഉരുൾപൊട്ടൽ ഒരു മേഖലയിലെ ഒരു മനുഷ്യ സമൂഹത്തെ ആകെ തന്നെ ഇല്ലാതാക്കി കളഞ്ഞതിൻ്റെ ഭയാനകമായ കാഴ്ചയാണ്. ഇന്നത്തെ ഒരു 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 ഇനി പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ ഈ അപകട മേഖലയിൽ ആരൊക്കെ മണ്ണിനടിയിലുണ്ട്, എത്ര ആളുകളെ ഇനി വീണ്ടെടുക്കാൻ കഴിയും എന്ന കാര്യത്തിൽ. വീണ്ടെടുക്കുക മീൻസ് ആളുകളെ ഇനിയിപ്പോൾ ലൈവായിട്ട് വീണ്ടെടുക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള സംഗതിയല്ല. കാരണം അതിൻ്റെ സമയം കഴിഞ്ഞു. കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ, ജീവനോടെ രക്ഷിക്കേണ്ട ആളുകളെ മുഴുവൻ രക്ഷിച്ച് കഴിഞ്ഞു എന്നാണ് രക്ഷാദൗത്യം സംഘങ്ങൾ അല്ലെങ്കിൽ ഗവൺമെൻറ് തന്നെ ഒഫീഷ്യലി നമ്മളെ ഇൻഫോം ചെയ്യുന്ന കാര്യം അതാണ്. അപ്പോൾ ഇനി മരിച്ചവരുടെ കണക്ക് എത്രയാണ്, ഈ ദുരന്തം എത്ര വലുതാണ്, നമ്മുടെ എത്ര പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നതിൻ്റെ കാര്യത്തിൽ ഈ അപകടത്തെ നമുക്ക് ശരിയാവണ്ണം രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് എന്തുമാത്രം ആളുകൾ താഴെയുണ്ടെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ഇനി പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അതിനുവേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. ആ പരിശ്രമം കൂടുതൽ വേഗത്തിലാക്കാനും ഫലപ്രദമാക്കാനും ഇനി ഈ പാലം ഓപ്പറേഷനിലാവുക എന്ന് പറയുന്ന അത്യാവശ്യമുണ്ട്. അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ രാവിലെ ഒന്ന് രണ്ട് ബോഡി കിട്ടി, ഇപ്പോൾ ഇതുവഴി കടത്തിക്കൊണ്ട് പോയതേ ഉള്ളൂ. ഇപ്പോഴും പൂർണ്ണ തോതിൽ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ക്ഷമിക്കണം ഈ ഈ ദൗത്യം, ഈ തെരച്ചിലെന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് പോലും നമ്മൾ എത്തിയെന്ന് പറയാൻ പറ്റില്ല. അത്ര വലിയ ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് സ്ഥലം മണ്ണാൽ മൂടപ്പെട്ട് പോയിരിക്കുന്നു എന്നതുകൊണ്ട് ഒരു ഒരു പ്രദേശമാകെ ഇല്ലാതായി പോയിരിക്കുന്നു. ഈ സർവൈവ് ചെയ്ത ആളുകളെ സംബന്ധിച്ചുള്ള അവരുടെ പ്രശ്നം എന്താണ്? അവരുടെ ജീവിത മേഖല നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഗുരുതരമായ ഒരു പ്രശ്നമുണ്ട്. അവർക്ക് മടങ്ങി വരാൻ കഴിയാത്ത വിധം ഈ മണ്ണ് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഇവിടെ ഇപ്പം ആളുകളുടെ തെരച്ചിൽ പൂർത്തിയായി കഴിഞ്ഞാലും ഈ ലാൻഡ് എന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കാൻ, വീട് വെക്കാനോ അല്ലെങ്കിൽ നമ്മൾ എന്താണ് കൃഷി ചെയ്യാനോ ഒന്നും കഴിയാത്ത വിധം ഈ ലാൻഡ് നഷ്ടപ്പെട്ടു. ഇപ്പം നമ്മളിപ്പോൾ കാണുന്ന ഈ ബെയ്‌ലി പാലം പട്ടാളം എന്ന് ഒന്ന് കാണിക്കും. ഈ ബെയ്‌ലി പാലം ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് നിരക്കി നീക്കി കൊണ്ടുവന്നാണ് അത് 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 കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അവർ ചെയ്യുന്നതിൻ്റെ ദൃശ്യ വിഷ്വൽസാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടോ, ആ ഈ പാലം മുന്നോട്ടേക്ക് അവർ ഒരുമിച്ച് തള്ളി നീക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം, ഈ ഈ ഈ രക്ഷപ്പെട്ട ആളുകളെ സംബന്ധിച്ച് അവർ പൂർണ്ണമായി രക്ഷപ്പെട്ടു, അവർ സർവൈവ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല. കാരണം അവർക്ക് അവരുടെ സ്ഥലം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവരുടെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടിരിക്കുന്നു, ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വീടും ജീവിത പരിസരം എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരാണ്. അപ്പോൾ അതിൻ്റെ ഈ ഉരുൾപൊട്ടൽ മേഖലയിൽ താമസിച്ച മുഴുവൻ മനുഷ്യരും സത്യത്തിൽ ഇതിൻ്റെ ഇരകളാണ് എന്ന് പറയേണ്ടി വരും. ആരും അതിൽ നിന്ന് രക്ഷപ്പെട്ടവരായില്ല എന്നാണ് എടുത്തു കാണേണ്ട കാര്യം. നമ്മൾ നേരത്തെ വന്നിറങ്ങിയപ്പോൾ കുറച്ചുകൂടെ ശാന്തമായിരുന്നു ഇതിൻ്റെ സിറ്റുവേഷനെങ്കിൽ ഇപ്പോൾ വെള്ളപ്പാച്ചിൽ വല്ലാതെ കൂടുന്നുണ്ട്. ജലനിരപ്പ് ഉയരുകയും അതിന് വേഗതയും കുത്തൊഴുക്കിലേക്ക് പോകുന്നു. അപ്പോൾ അതിൻ്റെ ഇനി കൂടുതൽ സമയം ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ള പ്രയാസവും കൂടി ഉണ്ടാവും. ആ അനുനിമിഷം ഇതിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് കാണേണ്ടത്. എന്ന് വെച്ചാൽ മഴ ഇപ്പോൾ രാവിലെ നിന്നിട്ടുണ്ടെങ്കിലും വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുക എന്നുള്ളത് ഇനി ബുദ്ധിമുട്ടുള്ള സംഗതിയായിരിക്കും. എന്തായാലും ഇവിടുത്തെ ഒരു ഒരു ഭീകര സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ, കാലാവസ്ഥ മാറിക്കൊണ്ടേ ഇരിക്കുകയാണ് എന്നതിനെ എങ്ങനെയാണ് അതോറിറ്റീസ് കാണുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മളിപ്പോൾ ഈ പാലം, ചെറിയ ഒരു നടപ്പാലം കടന്ന് ഇപ്പുറത്തേക്ക് വരുമ്പോൾ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് വരുന്ന മുഴുവൻ ആളുകളുടെയും എണ്ണവും ഡീറ്റെയിൽസും വിശദാംശങ്ങളും എല്ലാം അവർ രേഖപ്പെടുത്തി വെക്കുന്നു. കാരണം അതിനിപ്പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ എത്ര ആളുകൾ അപകടത്തിൽ പെട്ടുപോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒരു കണക്കുണ്ടാക്കി വെക്കുന്നുണ്ട് എന്ന് മനസ്സിലാവും. അതായത് നമ്മൾ അവിടെ നിന്നിങ്ങോട്ട് കയറുമ്പോൾ അവർ നമ്മുടെ വിശദാംശവും നമ്മുടെ നമ്മുടെ ടീമിലുള്ള ആളുകളുടെ എണ്ണം ചോദിക്കുമ്പോഴാണ് നമ്മൾ എന്തുമാത്രം വൾണറബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്, അപകടകരമായ ഒരു സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത് എന്ന് മനസ്സിലാവുക. എനിവേ എന്തായാലും ഇവിടുത്തെ ഒരു പൂർണ്ണമായും പ്രകൃതിയുടെ ഒരു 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 സൗഹാർദ്ദ ഭാവം, സഹകരണ മനോഭാവം ഒന്നും അല്ല ഇവിടെ കാണുന്നത്. ഓരോ സമയവും അത് അത് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
യെസ് നിഷാദ്, വളരെ വ്യക്തമാണ് നിഷാദ് പറഞ്ഞ കാര്യം.
ഇപ്പം നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വല്ലാതെ വെള്ളം കൂടിയിട്ടുണ്ട്.
അതായത് അങ്ങോട്ട് കടക്കുന്ന ഓരോരുത്തരെ കുറിച്ചും ഒരു കണക്കുണ്ടാകണമെന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് അത് ആ പ്രദേശത്തേക്ക് അങ്ങോട്ട് എത്തുന്ന ആളുകൾ മുഴുവൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീഷണി നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു വളരെ ഒരു ദീർഘവീക്ഷണത്തിലോടെയുള്ള ഒരു കണക്കുകൂട്ടലാണെന്ന് കാണുക. പക്ഷെ അതേസമയം തന്നെ നമ്മളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആ മണ്ണിനടിയിൽ പെട്ടുപോയ മനുഷ്യർ, അവരെ ജീവനില്ലാതെയാണെങ്കിലും നമുക്ക് പുറത്തെത്തിക്കാൻ കഴിയുക എന്നതിന് തന്നെയാണ്.